പക്ഷേ നാം എന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്ക് നമ്മുടെ നാടിനെ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ യുവജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യം അതാണ്. നമ്മുടെ നാട് പല കാര്യങ്ങളിലും വേറിട്ട് നിൽക്കുന്നൊരു നാടാണ്. ഇപ്പോൾ ഇന്ത്യ മഹാരാജ്യം ദാരിദ്ര്യത്തിൻ്റെ നിലയിൽ എത്രാം സ്ഥാനത്താണ് നമ്മൾ? ലോകത്തിലെ രാഷ്ട്രങ്ങളൊരു പട്ടിക തയ്യാറാക്കി. നൂറ്റി അൻപത്തി മൂന്നാം സ്ഥാനം നമ്മുടെ രാജ്യത്തിന്. ഇനി അത് കഴിഞ്ഞാൽ ഏതാനും രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ തൊട്ട് കിടക്കുന്ന കുറേ രാഷ്ട്രങ്ങളുണ്ടല്ലോ, ആ രാഷ്ട്രങ്ങൾ എല്ലാം നമ്മളെക്കാളും വളരെ മുമ്പിലാണ്, നമ്മൾ വളരെ പിറകിലാണ്. എന്താണ് ഇങ്ങനെ വരാൻ കാരണം? നമ്മുടെ നയം, ഇന്ത്യ ഗവൺമെന്റ് നയം, ആറ്റിക്കുറുക്കി പറഞ്ഞാൽ നവ ഉദാരവൽക്കരണ നയം. ആ നവ ഉദാരവൽക്കരണ നയത്തിന്റെ ഭാഗമായി രാജ്യം സ്വീകരിക്കുന്ന സമീപനം എന്താ? പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കുക, സമ്പന്നരെ അതിസമ്പന്നരാക്കുക. ഇതാണ് നയം. ഇതാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് നടപ്പാക്കുന്നത്. ഇത് എന്താണ് കോൺഗ്രസിന്റെ സമീപനം? ഈ നയത്തിൽ എന്തെങ്കിലും വ്യത്യാസം കോൺഗ്രസിനുണ്ടോ? നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് അധികാരത്തിലുണ്ടായിരുന്നത് കോൺഗ്രസിന്റെ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് നയം എന്തായിരുന്നു? ഇതേ നയം, ഇതേ ഉദാരവൽക്കരണ നയം. മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റും കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഇവിടെ കേരളത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ യു ഡി എഫിന്റെ ഗവൺമെന്റ് അധികാരത്തിലിരുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. ആ യു ഡി എഫ് ഗവൺമെന്റ് നയം എന്തായിരുന്നു? ഇതേ നയം, നവ ഉദാരവൽക്കരണ നയം. ഇവിടെയാണ് എൽ ഡി എഫ് വേറിട്ട ഒരു നയം, ഒരു ബദൽ നയം നടപ്പാക്കുന്നത്. എന്താണ് ബദൽ നയത്തിന്റെ പ്രത്യേകത? ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാറ്റിലേക്കും ഇപ്പോൾ പോകുന്നില്ല. ഒറ്റ കാര്യം, നമ്മുടെ രാജ്യം ദരിദ്രരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നു, ദാരിദ്ര്യത്തിന്റെ ദയനീയാവസ്ഥയും മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടെ രാജ്യത്തിൻ്റെ ഭാഗമാണല്ലോ കേരളം. കേരളത്തിലെ അതിദരിദ്ര വിഭാഗം, അതിലെത്ര കുടുംബങ്ങളാണ് എന്ന് നോക്കി നോക്കിയപ്പോൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ. ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കണം എന്നൊരു നിലപാട് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചു. പറ്റുമെന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ രാജ്യത്തെവിടെയെങ്കിലും അത്തരമൊരു നിലപാടുണ്ടോ എന്ന് നോക്കണം. ഇതുപോലെ അതിദരിദ്ര വിഭാഗത്തെ അതിദരിദ്ര വിഭാഗത്തിൽ നിന്ന് ഒഴിവാ ഒഴിവാക്കാൻ, മുക്തമാക്കാൻ ഏതെങ്കിലും നടപടിയെടുത്ത ഏതെങ്കിലും ഒരു സംസ്ഥാനം ഇന്ത്യയിലുണ്ടോ? എന്തേ ഇല്ലാത്തത്? അവിടെയാണ് നയം, അവിടെയാണ് വേറിട്ട നയം, അവിടെയാണ് ബദൽ നയം. മൂന്ന് വർഷം മുൻപ് ഞങ്ങൾ പ്രഖ്യാപിച്ചു, മൂന്ന് വർഷം കൊണ്ട് ഈ പറയുന്ന അതിദരിദ്ര കുടുംബങ്ങളെ ആകെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കും. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി മൂന്ന് നവംബർ ഒന്ന് ഒരു ഭാഗം മുക്തരായി. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് കുറെ കൂടി കുടുംബങ്ങൾ മുക്തരായി. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് ഇന്ത്യയിൽ ഒരു സംസ്ഥാനം, ഏക സംസ്ഥാനം അതിദരിദ്ര കുടുംബം എന്ന നിലയിൽ ഒരു കുടുംബവും ഇല്ലാത്ത സംസ്ഥാനമായി മാറുന്നു. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതാണ് എൽ ഡി എഫിന്റെ പ്രത്യേകത, ഇതാണ് ബദൽ നയത്തിന്റെ പ്രത്യേകത. ഇതുപോലുള്ള ജനങ്ങളെ കണ്ടുകൊണ്ട നയമാണ് ബദൽ നയത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്നത്.